എന്നാ ആൻസി, ഇതൊന്നും തിന്നാൻ തരുന്നില്ലടി. പണ്ട് ഇങ്ങനെ വലിയ പണിയാണ് കേട്ടോ. ഞാൻ നാളെ അങ്ങ് വരും.
മോഹൻ, നിങ്ങളൊരു നടനാവണമെന്ന് ആഗ്രഹിച്ചിട്ടുണ്ടെങ്കിൽ ഇച്ഛാശക്തി ഉണ്ടായിരിക്കണം.
ഞാൻ ആദ്യമായിട്ട് ഈ സിനിമയുടെ കഥ പറയുന്നത് മമ്മൂക്കോടാണ്. മമ്മൂക്ക കൺവിൻസ് അല്ലാത്തതുകൊണ്ടാണ് പിന്നീട് ലാലേട്ടനിലേക്ക് എത്തുന്നത്.
മോനെ ഫ്രെഡി, എന്തെങ്കിലും ഒരു കാര്യം ചെയ്യുന്നതിന് മുന്നേ ഒരു നൂറ് വട്ടെങ്കിലും ചിന്തിക്കണം. ഇവ
ഞാനും ലാലും തമ്മിൽ ഒരുപാട് വർഷത്തെ പരിചയമാണ്. കലാഭവനിൽ വരുന്നതിന് മുന്നേ തന്നെ ഞങ്ങൾ ഒരുപാട്
പ്രേമം മണ്ണാങ്കട്ട ഒടുക്കത്തെ ഗ്ലാമറടാ പന്നി.
ഈ നോക്കിയാ ഞാൻ മകണ്ടേ, ഈ എന്റെ ലക്ഷ്മി, ഈ വീടിന്റെ
അപ്പൂടാ, ഒരു സമയത്ത് ചരസിന്റെയും കഞ്ചാവിന്റെയും ഒരു ഒഴുക്കായിരുന്നു. പോട്ടാവും.
ആ തല്ലണോ നിനക്കെന്നെ? ഒരു കീറ് പുകല മേടിച്ചു കൊണ്ടുവരാൻ പറഞ്ഞ് കേട്ട ഭാവമുണ്ടോ അത്?
സഖാവ്, പാർട്ടിക്ക് തോക്കെടുക്കാം, തോക്കൊരിക്കലും പാർട്ടി എടുക്കരുത്. ഇത് ഞാൻ പറഞ്ഞ വാക്കുകളല്ല, മാവയുടെ വാക്കുകളാണ്.
ആ എനിക്കറിയാം, എല്ലാവരും കണക്കാ. ആരോട് ചോദിക്കണം ആരോട് ചോദ്യം ചോദിക്കണ്ട. ഞാൻ
പി കെ എന്ന വൻമരം വീണു, പകരം ആര് എന്നാണ് ചോദ്യമെങ്കിൽ ഒറ്റ ഉത്തരമേ ഉള്ളൂ, ലൂസിഫർ. അയ്യപ്പൻ നായരെ ഇനി കുറച്ചു കാലത്തേക്ക് ഈ അട്ടപ്പാടി തന്നെ കാണും. തന്നെ
എല്ലാ സംസ്ഥാനത്തെ സംബന്ധിച്ച് വികസന പരിപാടികൾ നമ്മൾ ആസൂത്രണം ചെയ്തിട്ടുണ്ട്. K P C C president എന്ന നിലയ്ക്ക് എനിക്ക് ഒറ്റ കാര്യമേ പറയുള്ളൂ, എന്നെ എന്റെ അച്ഛനെയും കൂടി ഒതുക്കാൻ നോക്കണ്ട, നടക്കില്ല.
എന്നെ മാത്രല്ല, തൃശ്ശൂർക്കാർക്കെന്നല്ല കേരളത്തിലെ അച്ഛനെ ഇഷ്ടപ്പെടുന്നവരെല്ലാവർക്കും ഞങ്ങളെ ഭയങ്കര
ഇവിടെ എന്താ പ്രശ്നം? ഇവിടെ ഒരു പ്രശ്നം. നിങ്ങൾ മാധ്യമങ്ങൾ ഉണ്ടാക്കുന്ന പ്രശ്നങ്ങളല്ലേ? ആരാ പറഞ്ഞു?
ആ കൊട്ടാരക്കര ഗണപതി, മംഗലംകുന്ന് അയ്യപ്പൻ, എല്ലാം ഒന്നാം തരം ആനകളാ. ഉണ്ണിത്താൻ ചേട്ടൻ എന്നെങ്കിലും.
No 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 no, അനക്ക് പറയാനുള്ള കാര്യം എന്താ വെച്ചാല് വേങ്ങരയിലെന്നല്ല ഇവിടെ ഒരു
പാലായെ സംബന്ധിച്ച് കെ എം മാണി കോഴ മേടിച്ചു, കോഴ മേടി. സത്യം പറഞ്ഞാല് ഇവർ കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടി ആ പ്രശ്നം മുന്നോട്ട് കൊണ്ടുപോകുന്ന ഒരു ഗവൺമെന്റിനെ സംബന്ധിച്ച് വളരെ ക്രിയാത്മകമായിട്ടും നിഷ്പക്ഷ.
എന്നെ സംബന്ധിച്ച് കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ ശ്രീമാൻ വിജയൻ എനിക്ക് പറയാനുള്ള കാര്യങ്ങള് ആരുടെ മുഖത്ത് നോക്കി പറയുന്ന ശീലമാണ്. അതുകൊണ്ട് പെരട്ടൽ.
മേരാ ദേശവാസിയാ, ഹമാരാ ദേശ് ഹമാരാ മന്ദിർ സ്ഥാപിച്ച്.
ഒരു ജാതി, ഒരു മതം, ഒരു ദൈവം മനുഷ്യനെന്ന് പഠിപ്പിക്കുന്ന ഗുരുജിയാണ്.
കണ്ണാടി പരിപാടിയിലേക്ക് മാന്യ പ്രേക്ഷകർക്ക് സ്വാഗതം. കണ്ണാടിയുടെ ഈ ലക്കം കയറി ചെല്ലുന്നത് മെസപ്പൊട്ടേമിയയുടെ മറ്റൊരു നഗരത്തിലേക്കാണ്. പിന്നീട് ഞങ്ങളുടെ യാത്ര. അമ്പരചുംബികളായ ഗോപുരങ്ങൾ കാണാൻ സാധിക്കുന്നു.
This is wrong. നിങ്ങൾ ചെയ്തത് റാങ്. നീ ആദ്യം ചെയ്ത സ്റ്റെപ്പ് നല്ല രസമുണ്ടായിരുന്നു, പിന്നീട്
എന്തോന്നിടെ ഇവൾ കാർത്തി മുന്ന് ഭ്രാന്ത് പിടിച്ചതാ.
ഇവളെ കണ്ടപ്പോ ആന ഓടിക്കാണും.
നായിന്റെ മോനെ നടക്കൂല, നടക്കൂല മോനെ.
മോനെ താമരശ്ശേരി
എന്ത് എന്ത് സകലകലാ വല്ലഭൻ വകതിരിവ് ഒട്ടപൂജ്യം. എന്റെ കൊങ്ങയ്ക്ക് പിടിച്ചിട്ട് എന്താ കാര്യം?
മാപ്പ് തരുമോ നിനക്ക്? ഞാനല്ല മാപ്പ് തരേണ്ടത്. സംവത്സരങ്ങൾ താണ്ടി
അമ്മേ, അൻപത് വർഷങ്ങൾക്ക് മുന്നേ അമ്മയിൽ നിന്ന് വിട്ടുപിരിഞ്ഞ ബാബുമോൻ തിരിച്ചു.
ശരതേ, അടുത്ത് വരൂ. ഞാൻ നിന്നെ ഒരു വേലക്കാരിയായിട്ടല്ല.
ഹലോ മിസ്റ്റർ ഡേവിഡ്, ഞാൻ നിങ്ങളെ കാത്തിരിക്കുകയായിരുന്നു. ബൈ the by, വരുന്ന കപ്പലിൽ കത്തി അത് കളിക്കാനുള്ളതല്ല, അത് സൂക്ഷിച്ചുപയോഗിച്ചില്ലെങ്കിൽ ചോര വരും.
എടോ സിബിയായി, ഇറങ്ങി വാടാ. എനിക്കിവിടെ മാത്രമല്ലടാ പിടി അങ്ങോട്ട്.
കരുത്തമ്മ, നീ എന്നെ മറന്നാൽ ഞാൻ ഈ കടാപ്പുറത്ത് പാടും. ശിവകുട്ടി, ബോംബെക്കാരാ, ജാവോ എന്ന് പറയണം. ജാവോ.
ചെയ്ത പാപങ്ങൾക്കല്ലേ ഫാദർ കുമ്പസാരിക്കാൻ പറ്റും. ചെയ്യാൻ പോകുന്ന പാപങ്ങൾക്കല്ലേ കുമ്പസാരിക്കാൻ. കനലടങ്ങിയിട്ടില്ലെങ്കിൽ കൈ പൊള്ളും. ഫയലുകളെടുത്ത് നോക്കിയാ പോരാ.
ബിന്ദു, ഏ എന്ത് മലമറിക്കണ പണിയാടി നിനക്ക് അവിടെ. അയ്യേ ചിരിക്കണ.
എന്താ സാറേ, എൻ്റെ നിന്ന് ഒരുപാട് കാശ് മേടിച്ചിട്ട് എന്നെ സാറേ എന്ന് വിളിച്ചിട്ടില്ലല്ലേ സാറേ? പോട്ടെ സാറേ, ഈ കഥയ്ക്ക് അങ്ങനെ ഒരു കുഴപ്പമുണ്ട്, ആരും പറഞ്ഞാൽ വിശ്വസിക്കത്തില്ലടാ. ഇത്രയും നേരം അല്ലേലും കുടിയന്മാർക്ക് പിന്നെ ഇവിടെ ചോദിക്കാനും പറയാനും ആരുമില്ലല്ലോ. ഹരിയേട്ടാ,
എടാ ഞങ്ങൾ ഇത്രയും നാളെ ഈ കങ്കമാലി കിടന്ന് പ്രശ്നം ഉണ്ടാക്കിയിട്ട് ഇന്ന് വരെ പോലീസ് കേസ് ഉണ്ടാ ഉണ്ടാ? അതാ ഞാൻ പറഞ്ഞത്. ചെറിയ
അല്ലേലും അങ്ങനെ നീ എൻ്റെ ഏറ്റവും നല്ലൊരു ഫ്രണ്ടായിരുന്നില്ലടാ, നിനക്കിങ്ങനെ എന്നോട് പറയാൻ പാടില്ല.
ഒരു മര്യാദക്ക് വേണ്ടത്. അപ്പുറത്തുനിന്ന് പണിയും വന്ന് ചിന്തിച്ചിട്ട് ഇപ്പുറത്ത് ആരെങ്കിലൊക്കെ കാണുമെന്ന്.
പണ്ടറങ്ങിച്ച് ഇത്രയും നേരം നിന്നെ അടുത്തുന്നത് എന്നെ കണ്ടിട്ട് മനസ്സിലായി. അല്ലേലും അങ്ങനെ ഇവിടെ
Tell me Arda Koshkil Shukwe.
Hey, are you ready? You are confident? Hey, kaun banega? മലയാള സിനിമയില് ഞാനും ദേവരാജൻ മാഷും
My life, which which twenty years for twenty-four years. Thank God, thanks to all.